മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. LP, UP, under 14, under 17 വിഭാഗങ്ങളിലായി 40ഓളം ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ LP, UP വിഭാഗത്തിൽ AUP school തൃപ്പനച്ചിയും അണ്ടർ 14 വിഭാഗത്തിൽ സലാല സോക്കർ അക്കാദമി മലപ്പുറവും അണ്ടർ 17 വിഭാഗത്തിൽ KFTC കോഴിക്കോടും വിജയികളായി.
ദിവസമായ ഇന്ന് 4 ഫൈനലുകളാണ് ഈ ടർഫിൽ വെച്ച് നടന്നത്.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിനാണ് സമാപനമായത്. LP, UP, under 14, under 17 വിഭാഗങ്ങളിലായി 40ഓളം ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ LP, UP വിഭാഗത്തിൽ AUPS തൃപ്പനച്ചിയും അണ്ടർ 14 വിഭാഗത്തിൽ സലാല സോക്കർ അക്കാദമി മലപ്പുറവും അണ്ടർ 17 വിഭാഗത്തിൽ KFTC കാലിക്കറ്റും വിജയികളായി. വിജയികൾക്ക് BP Moideen സ്മാരക ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. സമാപന ചടങ്ങ് മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ M Abdul Gafoor ഉദ്ഘാടനം ചെയ്തു. GMUP school പ്രധാനാധ്യാപകൻ EK Abdul Salam മുഖ്യാതിഥിയായിരുന്നു. മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. International volleyball referee TV Arunachalam, PTA president KP Suresh, principal CP Jamshina, പ്രധാനാധ്യാപകൻ CM Manoj, കായിക അധ്യാപിക K Shafna തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
സലാം സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ ശ്രീ അബ്ദുൽ ഗഫൂർ AUPS കുന്നമംഗലത്തിന്റെ ടീം അംഗങ്ങളാണ്. ഈ വിഭാഗം വിന്നേഴ്സിനുള്ള ട്രോഫി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. AUPS സലാം സാറാണ്. അവർക്കുള്ള prize money. Salalah soccer academy under 14 വിഭാഗത്തിലുള്ള വിന്നേഴ്സിനുള്ള ട്രോഫിയും prize money. Mangalam football academy Ponnani, Eeswaramangalam football academy Ponnani, fire station officer Shri Abdul Gafoor sir.
News bureau, Mukkam.